അല്ല ഗൈസ്, കുഞ്ഞാനാണ്. എന്താ എഴുതിക്കണെന്ന് വായിച്ചോളി. കുടലൂർ ശങ്കരമംഗലം ഭാഗത്തേക്ക് ഗതാഗതം നിരോധിച്ചിരിക്കുന്നു ഡിസംബർ 31 മുതൽ ജനുവരി 10-ാം തീയതി വരെ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ റോഡ് പിന്നെ മുകളിൽ കോൺക്രീറ്റ് കിടക്കുകയാണ് റോഡ് പണിയുടെ. ഇപ്പോൾ സർവ്വ റോഡും ബ്ലോക്ക് ചെയ്തിട്ടാണ് പോലെ പരിപാടി. ഇത് അങ്ങോട്ടും അങ്ങോട്ടും പോകണമെങ്കിൽ ഒരു പാവമില്ല. കണ്ടില്ല നിങ്ങൾ? ഇപ്പോൾ അന്ന് ആ വെള്ളച്ചാലിന് വേണ്ടിയിട്ട് പൈപ്പ് ഇട്ടതിന് അതിൻ്റെ ഇടയിൽ കോൺക്രീറ്റ് ചെയ്യാൻ എനിക്ക് റോഡൊന്നും സെറ്റാകുന്നതിനെ റെഡിയാക്കാണ്ട് അവിടെ വെള്ളം കൊണ്ട് നേരിട്ട് പോരാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്യാണ്. ഇപ്പം ഇന്ന് കുറേ ദിവസമായി മാന്തിയിട്ടിട്ട് അവിടെ അങ്ങനെ കിടക്കണം. അപ്പം ഇന്നിപ്പോൾ കോൺക്രീറ്റിങ്ങാ. സകല റോഡും ബ്ലോക്കായ കാരണം ആൾക്കാർക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ഒരു പാകമില്ല. കൊടലൂരിൽ നിന്ന് പൂവക്കോട്ടേക്ക് വരാൻ പാടില്ല, പൂവക്കോട്ടിൽ നിന്ന് കൊടലൂർ അങ്ങോട്ടും പോകാൻ പാടില്ല. എന്നാൽ എരുമത്തടത്ത് നിന്ന് അങ്ങോട്ട് പൂവക്കോട്ടേക്ക് വരാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ അവിടെ റോഡ് പണിയാണ്. പൂവക്കോട്ടിൽ നിന്ന് എരുമത്തടം ഭാഗത്തേക്ക് അമേരിക്ക അങ്ങോട്ടും പോകാൻ പറ്റില്ല, അവിടെയും റോഡ് പണിയാണ്. എല്ലാ റോഡും ഒപ്പം ബ്ലോക്ക് ചെയ്ത് ജനങ്ങൾ എങ്ങനെയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക? ഈ ഇത് പിന്നെ ഉദ്യോഗസ്ഥന്മാർ ഇതൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ? തീരെ തലച്ചോറിലെ ഉദ്യോഗസ്ഥന്മാർ എന്താ അങ്ങനെയൊക്കെ ചെയ്ത കാട്ടുക? ഒന്ന് എല്ലാ റോഡും ഒപ്പം ബ്ലോക്കാക്കുമ്പോൾ ഒന്ന് പറയണം, ഒരു റോഡ് പണി കഴിഞ്ഞിട്ടല്ല അടുത്ത റോഡ് പണിയെടുക്കുക. ഇതാകെ ചെയ്യണത് 10-ഓ 100-ഓ മീറ്റർ ആയിക്കാരം. അപ്പോൾ എരുമത്തടം റോഡിനൊക്കെ ആകെ ഉള്ള 150 മീറ്റർ തയ്ച്ചില്ല. അതിനൊക്കെ അപ്പോൾ അവിടെ ഒരാഴ്ച ബ്ലോക്ക്, ഇനിയിപ്പോൾ ഒരാഴ്ച ബ്ലോക്കായി കിടക്കുകയാണ്. എന്താ അങ്ങോട്ടും പോകാൻ ചെയ്യുക? എല്ലാ റോഡും കംപ്ലൈൻ്റ് ആണ് അതിന്. എന്നാൽ എല്ലായിടത്തും ഇവർ വർക്ക് എടുക്കുന്നുണ്ട്, എന്നാൽ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ടോ? അതില്ല. അവിടെ കുറച്ച് ഇവിടെ കുറച്ച്, ഒന്ന് ഫുള്ളായിട്ട് ചെയ്ത് ഒരു വട്ടം ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്ക് എത്ര ഉപകാരമാണ്. ദൂരെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇവർക്ക് തോന്നുമ്പോൾ പണിയെടുക്കും. അത്.